Poyyara Sree Vishnumaya മഠത്തിലേക്ക് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഓൺലൈനായിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. തന്നെ കിട്ടാറില്ല. ഓഫീസിലുള്ള ടൈമിലാണ് അവർ വിളിക്കുന്നത്. അവർ നോർമലി ഓഫീസിലുള്ള സ്റ്റാഫ് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈവനിങ് ടൈം 7 മണിക്ക് ശേഷം വിളിച്ചു നോക്കിക്കോളൂ എന്ന് മാത്രമേ ഇനി പറയാൻ പറ്റുള്ളൂ. ഞാനത് സ്ട്രിക്റ്റ് ആയിട്ട് അവരോട് പറഞ്ഞതുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. കാരണം പറഞ്ഞ ഇന്ന് എന്നെ കാണാനായിട്ട് ഒരുപാട് പേരെ വരുന്നത്. അത് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് തിരക്കാണ് ഇവിടെ. ഒരു ദിവസം 20 പേർക്ക് കാണാന്ന് വിചാരിച്ചിട്ട് പോലും 40-50 പേരെയാണ് കാണുന്നത്. ഡെയിലി ഞാൻ കാലത്ത് ഒരുപാട് ടൈം ഇരുന്നിട്ടാണ് ഇവരെല്ലാവരും കാണുന്നത്. ഫുൾ ടൈം അവരെ കാണുന്ന പോലെയാണ്. എങ്ങനെ അവരെ കാണാതിരിക്കാൻ പറ്റുക? അവർ അത്രയും വലിയ പ്രശ്നത്തിൽ വരുന്നത്. പലരും ആത്മഹത്യയുടെ വക്കിലാണ് എന്നെ വന്ന് കാണുന്നത്. ഞാൻ ചോദിക്കുന്നത്, അവർക്കല്ലേ ഞാൻ സപ്പോർട്ട് കൊടുക്കേണ്ടത്? എന്നെ കാണാൻ ഓടി വന്ന് എൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തി എന്ത് പ്രശ്നമായിട്ട് വന്നോട്ടെ, അത് ഏത് ഇഷ്യൂ വേണേലും ആവട്ടെ, എന്നെ കാണാനായിട്ട് ഓടി വന്നിട്ടുള്ള ആൾക്കാരാ. അവരെ ഞാൻ സപ്പോർട്ട് ചെയ്യണം, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കണം, അവർക്ക് ഞാൻ ധൈര്യം നൽകണം. അവരുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിക്കുന്ന പലതും നേടിയെടുക്കാൻ വേണ്ടി അവർ ശ്രമിച്ചപ്പോ തകർന്നു പോയി, തരിപ്പണമായി പോയി, ഇനി ജീവിതമില്ല എന്നുള്ള രീതിയിലേക്ക് എത്തി. അപ്പൊ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ? അവർ പൂജ ചെയ്യുമോ, അവരെന്നെ കാണുമ്പോ എനിക്ക് പൈസ തരുമോ, ഒന്നും ഞാൻ നോക്കാറില്ല. അവർ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും ഇരുന്ന് കേൾക്കാറുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് ഞാൻ പരിഹാരം പറയാറുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയായിട്ടുള്ള ഞാൻ 24 മണിക്കൂർ ഇപ്പൊ പൂർണ്ണമായിട്ടും ഈ പറയുന്ന എല്ലാ വ്യക്തികൾക്കും, അത് പല മതത്തിലുള്ളവർ വരുന്നുണ്ട്, പല ജാതിയിലുള്ളവർ വരുന്നുണ്ട്, പാവപ്പെട്ടവർ വരുന്നുണ്ട്, പണക്കാർ വരുന്നുണ്ട്. നമ്മൾ അവിടെ വേറെ ഒന്നും നോക്കുന്നില്ല. എന്റെ മഠത്തിലേക്ക് സ്വാമി വിളിച്ചതായിട്ട് കാണുന്ന ആൾക്കാരാണ് ഇവിടേക്ക് ഓടിയെത്തണേ. ആ ഓടിയെത്തുന്നവരെ എനിക്ക് സപ്പോർട്ട് കൊടുത്തേ പറ്റൂ. ഞാൻ അവരുടെ പൂജകൾ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരോട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൂജ ചെയ്തോളൂ, നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പൂജകൾ ചെയ്തോളൂ. ചിലവരോട് ഞാൻ ലോക്കറ്റ് പറയാറുണ്ട്, ചിലവരോട് ഞാൻ പൂജകൾ പറയാറുണ്ട്, ഇന്ന രീതിയിൽ ചെയ്യണമെന്ന് പറയാറുണ്ട്. അവർക്ക് സാധിക്കുകയാണെങ്കിൽ അവർ ചെയ്തോട്ടെ, അവരെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ മാക്സിമം ചെയ്യുന്നുണ്ട്. പക്ഷെ പണമാണ് എന്റെ ലക്ഷ്യമെങ്കിൽ ഓൺലൈൻ വരുന്ന എല്ലാ കോളുകളും എടുത്ത് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഞാൻ വലിയ വലിയ പരിഹാരങ്ങൾ പറഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ എത്ര പൈസ വേണമെങ്കിലും ഉണ്ടാക്കാം. അത്രയും ട്രെൻഡാണ് poyyara madam. പക്ഷെ ഞാൻ അതല്ല ചെയ്യുന്നത്. എന്റെ ഡ്യൂട്ടി എന്താ? പറ്റുന്ന രീതിയിൽ എല്ലാവരെയും സഹായിക്കുക. അത് ഞാൻ വ്യക്തമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാരില്ലേ? അപ്പൊ അവർക്ക് അവിടെ എല്ലാം പോകുന്നതിന് പകരം എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഞാൻ ശക്തമായി അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ടാവില്ലേ? അവരുടെ സാമ്പത്തികം നോക്കാതെ അവരുടെ പ്രശ്നം എത്ര വലുതാവട്ടെ, അവരൊന്ന് കേൾക്കാൻ ഞാൻ തയ്യാറാവുന്നില്ലേ? അവരെ കേട്ടിട്ട് അവർക്കൊരു പരിഹാരം, അവർക്കൊരു ധൈര്യം ഞാൻ നൽകുന്നില്ലേ? അത്രയ്ക്കല്ലേ എന്നെ കൊണ്ട് പറ്റുള്ളൂ. അല്ലാണ്ട് എനിക്ക് ആരോടൊരു ദേഷ്യവുമില്ല, ആരോടൊരു പരിഭവങ്ങളുമില്ല. എല്ലാവരും വിജയിക്കാൻ വേണ്ടി എല്ലാ തരത്തിലുമുള്ള സപ്പോർട്ടുകൾ കൊടുക്കുന്നു. ഞാൻ ഒരു ദിവസം ഹാൻഡിൽ ചെയ്യുന്ന ഇഷ്യൂസുകൾ, പലരുടെ പലതരത്തിലുള്ള ഇഷ്യൂസുകൾ, ആ ഇഷ്യൂസുകളൊക്കെ ഹാൻഡിൽ ചെയ്യാണ്. അതിനവർക്കൊരു കൃത്യമായ ഉപദേശം നൽകണേ, പൂജാവിധിയല്ല. പൂജകൾ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് എല്ലാവർക്കും പറയാൻ പറ്റും. പക്ഷെ അവർക്ക് എന്താണ് ചിന്തിക്കേണ്ടത്, അവർക്ക് നാളെ ഏത് രീതിയിൽ പ്രവർത്തിച്ചാലാണ് വിജയിക്കുക. എന്റെ ജീവിത പരിചയങ്ങൾ കൊണ്ട് എനിക്കുണ്ടായിട്ടുള്ള അറിവ് വെച്ച് അത് നിയമപരമായിട്ടുള്ളതാവട്ടെ, അഡ്വക്കേറ്റ്സിന്റെ സപ്പോർട്ട് ആവട്ടെ, ഇനി പോലീസ് പരമായിട്ടുള്ള കാര്യങ്ങളാവട്ടെ, അവരുടെ ജീവിതത്തിൽ അവർക്ക് മുന്നോട്ട് പോകാൻ എന്നെ കൊണ്ട് പറ്റുന്ന എന്റെ സാധ്യമായ എല്ലാ ശക്തി ഉപയോഗിച്ച് അവർക്ക് ഞാൻ ബുദ്ധിപരമായ ഐഡിയാസ് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് വെറുതെ പ്രശ്നം നോക്കി ആ പ്രശ്നമാണ്, ആ ബാധയാണ്, ഈ ബാധയാണെന്ന് പറഞ്ഞിട്ടുള്ള പരിഹാരമല്ല പറയുന്നത്. അവരുടെ പ്രശ്നങ്ങൾക്ക് അവരുടെ സുഹൃത്തായി നിന്നുകൊണ്ട് സ്വാമി എന്താണ് അവർക്ക് ഉപദേശിച്ചു കൊടുക്കേണ്ടത്, അത് ഉപദേശിച്ചു കൊടുക്കുന്നത് ഇന്ന പൂജ ചെയ്യാനല്ല പറയുന്നത്. അവരുടെ ജീവിതം ഇങ്ങനെയാകും, ആ ജീവിതത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ എന്താണോ ചെയ്യേണ്ടത് അതാണ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു മാർഗദർശിയാവാണ് അവരുടെ ജീവിതത്തിൽ. ഒരു സ്വാമി വിവേകാനന്ദനയ്ക്കും ശക്തി നേടിയെടുത്ത ശക്തി എന്താ ചെയ്തിട്ടുള്ളത്? ജനങ്ങളെ പ്രചോദിപ്പിച്ച് അവരെ ജീവിത വിജയം നേടാനാണ്. ഞാൻ അതുപോലെ തന്നെയാണ് ശ്രമിക്കുന്നത്. അപ്പോ എല്ലാവരും വിജയിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ആരോടും ഒരു ദേഷ്യവുമില്ല. എന്നെ കൊണ്ട് സാധിക്കുന്നത് ഞാൻ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഓൺലൈനിൽ കൊടുക്കാൻ പറ്റുന്ന സപ്പോർട്ട് വളരെ കുറവായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ എല്ലാവരും വിജയിക്കട്ടെ.